ഫ്രണ്ട്സ്, ഇന്ത്യൻ നേവിയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയത്. കുറച്ച് ലേറ്റായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്, എങ്കിലും നിങ്ങൾക്ക് മാർച്ച് പന്ത്രണ്ടാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഈ വീഡിയോ ചെയ്യുന്ന അന്ന് പറയുകയാണെങ്കിൽ ഏകദേശം ആറ് ദിവസം മാത്രമേ ഇനി സമയമുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് അപേക്ഷ അയയ്ക്കുക. അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനും ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി ഇന്ത്യൻ നേവിയിലേക്ക് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ അപ്ലൈ ചെയ്യുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ ഞാൻ കൊടുക്കാം. ഡീറ്റെയിൽസ് പറയാൻ പോവാണ്. S S C executive information technology ബ്രാഞ്ചാണ്. അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി executive information technology I T ബ്രാഞ്ചിലേക്ക് vacancy വന്നിട്ടുണ്ട്. ജൂലൈ രണ്ട് തൊണ്ണൂറ്റി ഒമ്പതിനും ജനുവരി ഒന്ന് രണ്ടായിരത്തി അഞ്ച് ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ട്രെയിനിങ്ങും കാര്യങ്ങളും വരുന്നത് കേരളത്തിലെ ഏഴിമല നേവൽ അക്കാഡമിയിലാണെന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. കേരളത്തിലാണ് ട്രെയിനിങ് വരുന്നത്. അപ്പോൾ യോഗ്യത വേണ്ടത് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിലെ അറുപത് ശതമാനം മാർക്കോട് കൂടി ഇംഗ്ലീഷ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് സബ്ജക്റ്റ് അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സാവുക. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എം എസ് സി ഉണ്ടായിരിക്കുക. എം എസ് സി ഇല്ലെങ്കിൽ B E or B Tech, M Tech computer science, computer science and engineering, computer engineering, information technology, software system, cyber security, system administration and networking, computer system and networking, data analytics അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. ഏതെങ്കിലും ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ മതി. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് M C A with B C A or B S C computer science or information technology ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ പത്താം ക്ലാസ്സിൽ ഇംഗ്ലീഷിൽ അറുപത് ശതമാനം മാർക്കും വേണം. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. മൊത്തം പതിനഞ്ച് വാക്കൻസിയാണ്. ഈ ഒരു വാക്കൻസി ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. പതിനഞ്ച് വാക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട, വാക്കൻസി കൂടാനും നല്ല ചാൻസ് ആണ്. അപ്പോൾ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് അഡീഷണൽ ആയിട്ട് ബോണസ് മാർക്ക് കിട്ടും. ഇതിലേക്ക് ഫിസിക്കൽ ടെസ്റ്റോ റിട്ടേൺ എക്സാമോ ഒന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് എസ് എസ് ബി ഇൻ്റർവ്യൂവിൻ്റെ ബേസിസിലാണ് സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്. S S C executive branch ആയതുകൊണ്ട് എസ് എസ് ബി ഇൻ്റർവ്യൂവിൻ്റെ ബേസിസിലാണ് സെലക്ഷൻ വരുന്നത്. അപ്പോൾ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ അപേക്ഷ അയയ്ക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എത്രയും പെട്ടെന്ന് ഫോർവേഡ് ചെയ്യുക വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതുപോലത്തെ വീഡിയോ കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.